വാഴൂർ ഗ്രാമപഞ്ചായത്തുതല മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. കൊടുങ്ങൂർ ജംഗ്ഷനോട് ചേർന്ന് കെ കെ റോഡിന്റെ വശങ്ങൾ വൃത്തിയാക്കുകയും ചെടികൾ വച്ച് ഭംഗിയാക്കി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി സേതുലക്ഷ്മിയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി രജി ശുചീകരണ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർമാർ, ആരോഗ്യ പ്രവർത്തകർ, ഹരിത കർമ്മ സേനാ അംഗങ്ങൾ, vazhoor SVRVNSS National Service Scheme അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വൃത്തിയുള്ള വീട് രോഗമുക്ത വാഴൂർ എന്ന് പറയുന്നൊരു ക്യാമ്പയിൻ നമ്മൾ കഴിഞ്ഞ 3 വർഷക്കാലം നടത്തിക്കൊണ്ടിരുന്നതാണ്. ആ ക്യാമ്പയിൻ ഈ തവണയും തുടരുന്നൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കാരണം എങ്കിൽ മാത്രമേ നമ്മുടെ വീട്ടിൽ നിന്നുള്ള വൃത്തിയാക്കൽ ആരംഭിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹത്തിലാകെ അത് എത്തൂ എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു ക്യാമ്പയിൻ നടത്തുന്നത്.
പകർച്ചവ്യാധി രോഗങ്ങളെ തടയുക എന്നുള്ള പരിശ്രമമാണ് നമ്മളേവരും നടത്തേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് വാഴൂർ ഗ്രാമപഞ്ചായത്ത് ഇന്ന് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഇതിനുശേഷം എല്ലാ വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും ഈ മാസം 26-ാം തീയതി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ മുഴുവൻ വീടുകളും വൃത്തിയാക്കി വൃത്തിയുള്ള വീട് രോഗമുക്ത നാട് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിക്കാണ് നമ്മൾ രൂപം കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയ്ക്കാണ് ഇന്നിവിടെ പൊതു ശുചീകരണ പ്രവർത്തനം ആരംഭിക്കുന്നത്. സർക്കാരും അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പും തദ്ദേശ ഭരണവകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിൽ വാഴൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.